ഞങ്ങളുടെ പ്രവർത്തനം കേരളം വിലയിരുത്തുമ്പോൾ നേട്ടങ്ങളുണ്ട്, കോട്ടങ്ങളുണ്ട്. നേട്ടങ്ങൾ മാത്രമുള്ളൊരു ഭരണം ഉണ്ടാവില്ലല്ലോ, കോട്ടങ്ങളും കാണും. ആ കോട്ടങ്ങളുടെ ഭാഗമായി ഭരണപരമായി, രാഷ്ട്രീയമായി, ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ തന്നെ ഉള്ള കോട്ടങ്ങളും വിലയിരുത്തിയിട്ട് ഞങ്ങളൊരു പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ഈ നാടിന് നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാക്കിയത്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആകത്തുക എന്താണ്, ഇതല്ലേ നാട്ടുകാർ നോക്കേണ്ടത്. ഒരൊറ്റ വിഷയത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയല്ല നാട്ടുകാർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ശബരിമലയാണെങ്കിലും ഇപ്പോൾ ഉദാഹരണമായിട്ട് കരുണാകരൻ അധികാരത്തിൽ ഇരുന്നപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മാല കണ്ടില്ല. കോൺഗ്രസിനെ വിലയിരുത്തുന്ന ഗുരുവായൂരപ്പൻ്റെ മാല മോഷ്ടിച്ച കേസുമായി ബന്ധപ്പെട്ടാണോ? ഇല്ലെങ്കിൽ ശിവകുമാർ കേരളത്തിലെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നപ്പം അദ്ദേഹത്തിൻ്റെ അനിയനാണ് 1.71 കോടി രൂപയുടെ പാത്രം മോഷ്ടിച്ച കേസിലിപ്പോൾ പ്രതിയായിരിക്കുന്നത്. കോൺഗ്രസ് നമുക്കത് വെച്ച് മാത്രം വിലയിരുത്താൻ പറ്റുമോ? അപ്പോൾ ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ ഉത്തരവാദിത്വമുണ്ടോ? ഞങ്ങളുടെ നിലപാട് ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്വമില്ല. തെറ്റു ചെയ്തവർ ആരാണെങ്കിലും നടപടിയുടെ മുമ്പിലുണ്ട്. ഇനി ഇവിടെ പെൻഷൻ്റെ ചരിത്രം പറയുമ്പോൾ 1980-ൽ നയനാരുടെ സർക്കാരിൻ്റെ കാലത്ത് 45 രൂപ തുടങ്ങിയതാണ്. അപ്പോൾ കർഷക തൊഴിലാളിക്ക് പെൻഷനോ, സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യാത്തവർക്ക് പെൻഷനോ, ഇത് പ്രത്യുൽപാദനപരമല്ല എന്നായിരുന്നു കെ കരുണാകരൻ്റെ വാദം. അത് പെൻഷൻ ഇങ്ങനെ അടിക്കടി വർദ്ധിപ്പിക്കണമെന്നല്ല കോൺഗ്രസ് വാദിച്ചത്, ഇത് കൊടുക്കരുതെന്നാണ് വാദിച്ചത്. അത് കഴിഞ്ഞ് കേരള ചരിത്രത്തിൽ കോൺഗ്രസ് എന്നെങ്കിലും പെൻഷൻ കൂട്ടിയോ? കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലത്തും പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. പെൻഷൻ എപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം LDF വന്നത്. ബഹുമാനപ്പെട്ട AK ആന്റണിയുടെ കാലത്ത് 2 കൊല്ലം പെൻഷൻ കുടിശ്ശികയായിട്ട് കിടന്നു, വർദ്ധിപ്പിച്ചില്ല. 2 കൊല്ലം പെൻഷൻ കുടിശ്ശിക. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസം കുടിശ്ശിക, വർദ്ധിപ്പിച്ചോ? ഉമ്മൻചാണ്ടി 18 മാസം കുടിശ്ശിക ഇട്ടിട്ട് പോകാൻ നേരത്ത് ഒരു 100 രൂപയാക്കി 500 600 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. അപ്പോൾ 18 മാസം കുടിശ്ശികയുണ്ട്. 18 മാസത്തെ 500 രൂപയുടെ കുടിശ്ശിക എത്ര രൂപ വരും? ആ കുടിശ്ശികയാക്കി ഉമ്മൻചാണ്ടി 100 രൂപ വർദ്ധിപ്പിച്ചതിൻ്റെ ഖ്യാതി അടിക്കാൻ നോക്കി. അത് ഉമ്മൻചാണ്ടിയുടെ പരിപാടിയാണ്, ചെയ്തോട്ടെ, വിരോധമില്ല. 100 രൂപ വർദ്ധിപ്പിച്ചു. ഞങ്ങൾ അവിടുന്ന് അധികാരത്തിൽ വേറി ആദ്യം ചെയ്തത് 1000 ആക്കിയതാണ്, 1000 ആക്കിയത് ചെയ്തത്. അപ്പോൾ എന്താണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോഴല്ല, അടൂർ പ്രകാശ് അത് മനസ്സിലാക്കണം. 2016 അധികാരത്തിൽ വന്ന് ഏതാണ്ട് മെയ് മാസത്തിൽ അധികാരത്തിൽ വന്ന് പിറ്റേ ഓണം വന്നപ്പോൾ 1000 രൂപയാക്കി മാറ്റി.
അടൂർ പ്രകാശ്.
എന്നിട്ട് 4 മാസം പെൻഷൻ ഒരുമിച്ച് അങ്ങോട്ട് കൊടുത്തു, കുടിശ്ശിക സഹിതം വേറെ കൊടുത്തു. ഇപ്പം നിങ്ങളുടെ 2 നേതാക്കന്മാരുണ്ടല്ലോ, വിഷ്ണുദൂതും പിന്നെ ആ പേരാമ്പ്രയിലെ ബോംബെറിഞ്ഞ ഒരു നേതാവുണ്ടല്ലോ, പേര് മറന്നുപോയി, പേരാമ്പ്രക്കാരനും MP ബോംബെറിഞ്ഞ ഒരു കേസ്, അവർ ബോംബ് പൊട്ടിച്ചിട്ടുണ്ടല്ലോ. എന്താണ്, ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് പെൻഷൻ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് ആ ബോംബെറിയ വീരന്മാരോട് പറയുകയാണ്, നിങ്ങൾ കണക്കെടുക്ക്, വിവരാവകാശ പ്രകാരം വേണ്ട, നിയമസഭയിൽ ചോദ്യം ചോദിച്ചാൽ മതി. 5 കൊല്ലം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എത്രയാണ് പെൻഷൻ കൊടുത്തത്, ആകത്തുക. ആ തുക എടുക്കുമ്പോൾ ഒരു മാസം എത്ര കിട്ടി? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എത്ര പേർക്ക് പെൻഷൻ ഉണ്ടായിരുന്നു? എൻ്റെ അറിവ് 28 ലക്ഷമാണ്.
അതിനപ്പുറം ഒരു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു പെൻഷനും ഇല്ല. നാളെ ശ്രീ റോണി ഒരു കോൺഗ്രസ് നേതാവിനെ കൊണ്ടൊരു അപേക്ഷ നിയമസഭയിൽ കൊടുത്താൽ വിവരാവകാശ പ്രകാരം അടുത്ത ദിവസം മറുപടി കിട്ടും. ഞങ്ങൾക്ക് ക്ലാരിറ്റി ഉള്ളതുകൊണ്ട് മറുപടിയൊന്നും വേണ്ട, നിങ്ങൾ ചോദിച്ചാൽ മതി. ചോദ്യം ഇതാണ്: ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത് 5 കൊല്ലക്കാലം എത്ര കോടി രൂപ പെൻഷന് മാറ്റിവെച്ചു? എത്ര പേരായിരുന്നു അവകാശികൾ, പ്രതിമാസ അവകാശികൾ? കണക്കെടുത്താൽ ആകെ കിട്ടും. ഇപ്പം ദാ 1 ലക്ഷം കോടിയിലേക്ക് പോകാൻ പോവാണേ. ഈ സർക്കാർ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ട് 10 കൊല്ലം തികയുമ്പോൾ 1 ലക്ഷം കോടി രൂപ പെൻഷൻ കൊടുക്കുന്ന ബാധ്യതയിലേക്ക് കേരള സർക്കാർ പോവുകയാണ്. ഈ 1 ലക്ഷം കോടി രൂപ പാവങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ഞങ്ങൾ കേരളം വികസിച്ചെന്ന് പറയുന്നവരാണ്. കേരളം തകരുകയല്ല ചെയ്തത്. 1 ലക്ഷം കോടി രൂപ ഇവിടെ പെൻഷൻ കൊടുത്തുകൊണ്ട് കേരളം വികസിക്കുക മാത്രമല്ല, ഈ നാട്ടിലെ മനുഷ്യന് അഭിമാനമുണ്ടായി, ആത്മാഭിമാനമുണ്ടായി. ഇവിടുത്തെ പ്രായമായി ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു മരുന്ന് വേണമെങ്കിൽ ദാ, അല്ലെ പിള്ളേരുടെ കയ്യിൽ കാശ് കൊടുത്തു വിട്ടിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരാൻ പറഞ്ഞാൽ അഭിമാനബോധമുണ്ടാക്കി ഞങ്ങൾ. ഇത് ആയുർദൈർഘ്യമുള്ള കേരളത്തിന് അനിവാര്യമാണ്. അത് 2500 പിന്നെ 3000 ആക്കണമെന്ന് ഞങ്ങളുടെ പദ്ധതി. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ ഒറ്റ കൊടുത്തു ഞങ്ങളെ കോൺഗ്രസ്. എന്താ, പെൻഷൻ ഫണ്ട് ബോർഡെന്നൊരു സാധനം ഉണ്ടായിരുന്നു. ആ പെൻഷൻ ഫണ്ട് ബോർഡിന് ഒറ്റ കൊടുത്ത് മാത്യു കുഴൽനാടനാണ്. ഒരു ദിവസം നിയമസഭയിൽ മാത്യു കുഴൽനാടൻ ഒരു കടലാസുമായിട്ട് വന്നു. എന്താണ് കടലാസ്? സുപ്രീം കോടതി പോയി തോറ്റ ആ കേസുണ്ടല്ലോ, മാസപ്പടി. അല്ല, ആ കേസല്ല. കടലാസുമായിട്ട് വന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കത്താണ്. ചോദ്യം ഇതാണ്, ഈ പെൻഷൻ ഫണ്ട് ബോർഡിന് കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടോ? കുഴൽനാടൻ പറയുന്നു ഗ്യാരണ്ടി കൊടുത്തിട്ടില്ല, അതുകൊണ്ട് പെൻഷൻ കിട്ടാൻ പോകുന്നില്ല. സത്യമാണ്. കേരള സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത് പെൻഷൻ അഡ്വാൻസായിട്ട് കൊടുക്കും. പെൻഷൻ ഫണ്ട് ബോർഡിൽ നിന്ന് കാശെടുത്തിട്ട് അഡ്വാൻസ് കൊടുക്കും. കുറേ കഴിയുമ്പോൾ സർക്കാരിൻ്റെ പണം വരുമ്പോൾ പെൻഷൻ ഫണ്ട് ബോർഡിന് സർക്കാർ തിരിച്ചടയ്ക്കും. അപ്പോൾ ഒരു 5-8 മാസത്തെ പെൻഷൻ അഡ്വാൻസായിട്ട് തട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ ഫണ്ട് ബോർഡിലൂടെയാണ്. അത് നരേന്ദ്രമോദി പൂട്ടി. ആ നരേന്ദ്രമോദി അത് പൂട്ടിക്കാനുള്ള കടലാസും കൊണ്ടുവന്ന് കുഴൽനാടനാണ്. നിയമസഭയിൽ ബാലഗോപാലുമായിട്ടുള്ള സംവാദം നിങ്ങൾ നോക്കൂ. നിയമസഭയിൽ എണീറ്റ് നിന്ന് കുഴൽനാടൻ പറയുകയാണ്, ഈ പെൻഷൻ ഫണ്ട് ബോർഡിൻ്റെ ബാധ്യത കേരള സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽപ്പെടുത്താൻ പാടില്ല, ഗ്യാരണ്ടിയിൽ പെടുത്തിയിട്ടില്ല. കാരണം ഗ്യാരണ്ടി പെടുത്താൽ അത്രയും തുക കുറച്ചേ കേരളത്തിന് ചെലവഴിക്കാൻ പറ്റൂ. ഗ്യാരണ്ടി വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പോൾ കുറച്ച് കുടിശ്ശിക വന്നേ. കുടിശ്ശിക വന്നുകൊണ്ട് നിങ്ങൾ മറിയക്കുട്ടിയായിട്ടിറങ്ങി. മറിയക്കുട്ടിക്ക് വീട് വെച്ചു. വീട് വെച്ച മറിയക്കുട്ടിയെ കൊണ്ട് BJP പോയി. അത് പോട്ടെ, മറിയക്കുട്ടി ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ല. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് മോദി സർക്കാർ കേരളത്തിന് കുടിശ്ശിക ഇട്ടിട്ടുണ്ടോ? ഞാൻ കൃത്യമായിട്ട് കണക്ക് പറയാം. 2024 ജൂണിന് ശേഷം കേന്ദ്രത്തിൽ മോദി തരണ്ട ആ 60 വയസ്സ് ഉള്ളവർക്കുള്ള 200 രൂപ, 50 വയസ്സ് 80 വയസ്സുള്ളവർക്കുള്ള 500 രൂപ, അവരുടെ വിഹിതം കേരളത്തിൽ 6.25 ലക്ഷം പേർക്കേ ഉള്ളൂ, അതുപോലും തരുന്നില്ല നീ.
അതുപോലും തരാത്ത മോദിയെ ന്യായീകരിക്കാനാണ് ഈ PM Shri എന്ന് പറഞ്ഞ് നടക്കുന്നത്. മോദി കേരളത്തോട് ചെയ്യുന്ന ദ്രോഹത്തോട് നിങ്ങൾക്ക് കലഹയില്ല. മോദി കേരളത്തിനകത്ത് നടത്തുന്ന ഏറ്റവും വൃത്തികെട്ട നിഷേധത്തോട് നിങ്ങൾക്ക് കലഹയില്ല. ആ കലഹമില്ലാത്ത നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ നുണ നിർമ്മിക്കുന്നു മാധ്യമങ്ങളുടെ പിന്തുണയോടെ. അയ്യോ, സ്കൂളുകളിലൊക്കെ ഉച്ചക്കഞ്ഞി മുടങ്ങിയോ? ആശുപത്രിയിലൊക്കെ സ്റ്റെൻറ്റ് കിട്ടാനില്ലേ? പഞ്ഞ് കിട്ടാനില്ലെന്നാണ് VD Satheesan പറഞ്ഞത്. പഞ്ഞി അവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ മൂക്കിൽ വെക്കാനുള്ള പഞ്ഞ് കിട്ടത്തില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ മൂക്കിൽ വെക്കാനുള്ള പഞ്ഞി അവിടെ കിട്ടത്തില്ല. ബാക്കി പഞ്ഞിയൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇനി ഇത്തരം കള്ളങ്ങളുമായിട്ട് ഇറങ്ങരുത്. പ്രതിപക്ഷ നേതാവിനോടും കോൺഗ്രസിനോടും ഞങ്ങൾ പറയുകയാണ്.
ഓക്കെ.